എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് വിളിക്കുന്ന ജെ ഇ നോട്ടിഫിക്കേഷൻ ഇതാ വന്നിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് റിലീസാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേ തന്നെ പുറത്തുവിട്ട നോട്ടിഫിക്കേഷനാണ് കാണുന്നത്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് വന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചു. പലരും നോട്ടിഫിക്കേഷൻ വന്ന വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും കറക്റ്റ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വീഡിയോ എത്തിക്കാൻ പോവാണ്. മുപ്പതാം തീയതി അപേക്ഷ തുടങ്ങും. മുപ്പത് ജൂലൈ മുതൽ ഇരുപത്തൊമ്പത് ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ മുപ്പതാം തീയതി കറക്റ്റ് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ കിട്ടും. അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. പലരും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് നിങ്ങൾക്ക് സാലറി കിട്ടാൻ പോകുന്നത് മാസം. പതിനെട്ട് മുതൽ മുപ്പത്താറാണ് പ്രായപരിധി അവർ പറയുന്നത്. അതുകൂടാതെ എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷനും കിട്ടുന്നുണ്ട്. ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വേക്കൻസിയാണ് അപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. ഫൈനൽ ടൈമിലൊക്കെ വേക്കൻസി ഒരുപാട് നോട്ടിഫിക്കേഷൻ്റെ കൂടിയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വേക്കൻസിയും കൂടാൻ നല്ല ചാൻസാണ്. അപ്പോൾ നാഷണാലിറ്റി നമ്മളെല്ലാവരും ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഏജ് ലിമിറ്റ് ഓൾറെഡി പറഞ്ഞു. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയാം. ഒന്നെങ്കിൽ നിങ്ങൾ ബി ഇ പാസ്സാവുക, അല്ലെങ്കിൽ ബി ടെക്, അതും അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ആർ ആർ ബിയുടെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ജനറൽ ഒ ബി സിക്കാരൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ. അതിന്ന് നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ട് ആവും. എക്സാം എഴുതിയാൽ മാത്രം. എക്സാം എഴുതാൻ പോയി കഴിഞ്ഞാൽ നാനൂറ് രൂപ റീഫണ്ട് ആവും. ഇനി എസ് സി എസ് ടിക്കാരും പെൺകുട്ടികളും ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. അതിന്ന് ഇരുന്നൂറ്റമ്പത് രൂപയും റീഫണ്ട് ആവും. അതായത് അവർക്ക് ഫ്രീ ആയിട്ട് പോയി എക്സാം എഴുതാൻ പറ്റും. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് രണ്ട് എക്സാം ഉണ്ടാവും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം, അങ്ങനെയാണ് സെലക്ഷൻ വരുന്നത്. തൊണ്ണൂറ് മിനിറ്റാണ് എക്സാമിന് ടൈം കിട്ടുക. നൂറ് ക്വസ്റ്റ്യൻസാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ സിലബസ് ഇവിടെ കാണാം. Maths, general intelligence and reasoning, general awareness, general science, അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് നിങ്ങൾക്ക് എക്സാം അവർ കണ്ടക്ട് ചെയ്യും. തൊണ്ണൂറ് മിനിറ്റിനാണ് എക്സാം. ഇത് ടയർ വൺ എക്സാമാണ്. ഇനി ടയർ ടു എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. General awareness, physics and chemistry, basics of computer and application, basics of environment and pollution control, technical ability തുടങ്ങിയ സിലബസ് നിന്ന് നൂറ്റമ്പത് ക്വസ്റ്റ്യൻസിനാണ് രണ്ടാമത്തെ എക്സാം കണ്ടക്ട് ചെയ്യുക. നൂറ്റി അമ്പത് മാർക്കിനാണ് എക്സാം അവർ നടത്തുക. രണ്ട് മണിക്കൂറാണ് എക്സാം എഴുതാൻ ടൈം കിട്ടുക. അപ്പോൾ ഇതാണ് പ്രധാനമായും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള അപ്ഡേറ്റ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് മുപ്പതാം തീയതി ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപേക്ഷ അയച്ചോളൂ. ലാസ്റ്റിലേക്കൊന്നും വെക്കണ്ട. പലരും ലാസ്റ്റിലേക്ക് വെച്ച് സൈറ്റ് കിട്ടാതെയാവുന്നുണ്ട്. അതുകൊണ്ട് ആപ്ലിക്കേഷൻ അയക്കുക, നിങ്ങൾ പോയി എക്സാം എഴുതുക. പഠിക്കാനുള്ള ഹെൽപ്പ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തായാലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി നിങ്ങൾ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിക്കോളൂ. നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റാക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് ഇന്ത്യൻ റെയിൽവേ. അതും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിങ്ങൾക്ക് റെയിൽവേയിലൊരു ജോലി, ഒരുപാട് അലവൻസ് പാക്കേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ കാണാം. ബൈ.